ഞാന് വളക്കാൻ മുടക്കനാണ് പക്ഷെ മെയിൻറ്റൈൻ ചെയ്യാൻ കുറച്ച് മോശം ഇവിടെ അതിൽ രണ്ടിലും മുടിക്കാനാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് കുറച്ച് കൂടുതൽ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് കാരണം വളരെ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമയുടെ തലവരെന്ന സിനിമയുടെ അണേറയിലും ക്യാമറ മുന്നിലും പ്രവർത്തിച്ചവരുണ്ട് കൂടെ നിന്നവരുണ്ട് അപ്പൊ സംവിധായനായാലും പ്രൊഡ്യൂസർ അരുൺ നാരായണൻ ബിജു ചേട്ടൻ ിജു ആസിഫ് അനുശ്രീ മിയ ദിലീഷ് പിന്നെ ഇടയ്ക്ക് നമ്മുടെ കുറേ ആൾക്കാർ അങ്ങനെ സിനിമയിലുള്ളവരും സിനിമയുടെ കൂടെ ചെന്നവരും എല്ലാവരും ഒരുപാട് അടുത്ത സുഹൃത്തുക്കളാണ് അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വിജയം നമ്മുടെ സ്വന്തം വിജയമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അതിൽ യാതൊരു സംശയവും വേണ്ട കാരണം ഇത് തലവൻ ബിജു നേരത്തെ പറഞ്ഞ ഒരു അധികം ഹൈപ്പില്ലാതെ വന്നൊരു സിനിമയായിരുന്നു അത് കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായങ്ങൾ കേട്ട് അടുത്ത ഷോ മുതൽ അതായത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഒരു നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം അത് ഒരു വൻ കുതിപ്പാതം നടത്തിക്കൊണ്ടിരുന്നു അപ്പം ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ജിസ്റ്റിനെ വിളിച്ചു ജിസ്സിനെ വിളിച്ചു പറഞ്ഞു ഇനി ഒന്നും നോക്കാനില്ല ഇറങ്ങി എന്ന് പുറപ്പെടുക ബിജുവിനേം കൂടെ വലിച്ചിറങ്ങുക കാരണം പ്രൊമോഷന്റെ കാര്യത്തിൽ അവൻ വളരെ മോശമാണെന്നുള്ളത് നമുക്കറിയാം പക്ഷെ ഞാൻ ബിജുവിനോട് പറഞ്ഞു നല്ല സിനിമ അതേത് രീതിയിൽ നമുക്ക് തിയേറ്ററിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് നമ്മൾ കഴിയും മെയ്യും മറന്നിറങ്ങണം എന്നുള്ളത് അനുസരിച്ച് അവൻ കയ്യും മെയ്യും മറന്നിറങ്ങി ഈ ഒരു വിജയം ശരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് അർഹിക്കുന്ന ഒരു വിജയം തന്നെയാണ് അപ്പം അതിൻ്റെ ഒരു ഭാഗമാവാൻ കൂടെ നിൽക്കാൻ സാധിച്ചതിൽ ഞാനും അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷം തലവൻ ടു ഡബിൾ ഡോസ് ആവട്ടെ എല്ലാ രീതിയിലും ദിലീഷ് പറഞ്ഞ് സാലറി ഡബിൾ ആയിട്ട് ചോദിക്കണമെന്നുള്ളൂ അപ്പോൾ ദിലീഷ് എന്ന പ്രൊഡ്യൂസർ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെ പറയില്ലായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു പക്ഷേ ചോദിച്ചോളൂ കാരണം അരുൺ കൈ നീട്ടി തരും ഏറ്റവും നല്ല വിജയമായിട്ട് മാറും പ്രതീക്ഷകൾ വാനോളമുണ്ട് വിജയ നേരത്തെ സൂചിച്ച് പോലെ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അതിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്ന സമയവും എല്ലാം ആ രീതിയിൽ തന്നെ അർത്ഥവത്താവട്ടെ